സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. ചേലക്കരയിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, PR Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124.
ഓൾ ഇന്ത്യ ഡെമോക്രാറ്റിക് വിമൻസ് association Thrissur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേലക്കരയിൽ സുശീല ഗോപാലൻ അനുസ്മരണം സംഘടിപ്പിച്ചു. യോഗത്തിന്റെ ഉദ്ഘാടനം AIDWA കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ കെ.എം. സലീഖ നിർവഹിച്ചു. AIDWA ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി അധ്യക്ഷയായിരുന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ, എം.കെ. പത്മജ, K M. Ambika, P പ്രശാന്തി, ഉഷ പ്രഭുകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും നമുക്ക് വലിയ ശക്തിയില്ലെങ്കിലും ഇന്ത്യയിൽ മൂന്നാം മുന്നണി എന്ന നിലയിലല്ല, ഒരു മൂന്നാം ബദലിന് വേണ്ടി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നത് ഇന്ത്യ കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കാൻ.
Right vision news, Chelakkara.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.